നമസ്കാരം, വിഷൻ 24 വാർത്തകളിലേക്ക് സ്വാഗതം. മുണ്ടക്കുറ്റി ദേശപോഷിണി വായനശാലയും കോഴിക്കോട് ചന്ദ്രകാന്ത നേത്രാലയവും ചേർന്ന് മുണ്ടക്കുറ്റിയിൽ സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മരുതോങ്കര ഗ്രാമപഞ്ചായത്ത് അംഗം അജിത പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
ഈ തിമിര ക്യാമ്പിന് വളരെ സാമ്പത്തികമായ ബാധ്യതയുള്ളതുകൊണ്ട് തന്നെ നാട്ടിൻപുറങ്ങളിലെ ആളുകൾക്ക് അത് പലപ്പോഴും ഒരു സർജറിയിലൂടെയാണ് തിമിരം നമുക്ക് മാറ്റാൻ വേണ്ടി കഴിയുക. അപ്പൊ സാമ്പത്തിക ബാധ്യത ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിൽ പലർക്കും അത് ചെയ്യാൻ വേണ്ടി കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ പലതരത്തിലുള്ള ക്യാമ്പിലൂടെ നമുക്ക് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ കുറഞ്ഞു കിട്ടും. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ഈ വായനശാല ഗ്രന്ഥാലയത്തിനും ഡോക്ടർ ചന്ദ്രകാന്ത് ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കൺവീനർ എൻ കെ പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു.
രംഗത്ത്, കാഴ്ച രംഗത്തുള്ളത് രണ്ട് തരമാണ്. ഒന്ന് പ്രതിരോധിക്കാൻ കഴിയുന്നതും പ്രതിരോധിച്ച് നിർത്താൻ കഴിയുന്നതും, മറ്റൊന്ന് തീർച്ചയായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുന്നതും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഷുഗർ, പ്രഷർ ഇതിലൊക്കെ ഉള്ള ആളുകൾക്ക് വരുന്നൊരു രോഗമുണ്ട്. അത് കാഴ്ച മങ്ങുന്ന അസുഖം. അത് ആദ്യം തന്നെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാം? പ്രതിരോധിച്ച് നിർത്താൻ കഴിയും.
ഡോക്ടർ ചന്ദ്രകാന്ത് മുഖ്യപ്രഭാഷണം നടത്തി.
മിസ്റ്റർ പത്മനാഭൻ പറഞ്ഞ പോലെ കണ്ണിന്റെ ഒരു പകുതി ഡോക്ടർ പോലെ മൂപ്പര് സംസാരിച്ചിരുന്നു. അതുകൊണ്ട് എന്റെ പണി കുറച്ചുകൂടി എന്താ പറയുക, ചുരുക്കിയതാണ്. നേരത്തെ പത്മനാഭൻ പറഞ്ഞ പോലെ രണ്ട് കാര്യങ്ങൾ, ഞാൻ കണ്ണിന്റെ പറ്റി രണ്ട് കാര്യങ്ങൾ പറഞ്ഞ പോലെ, ഒന്ന് വന്നിട്ട് കണ്ണിന്റെ പ്രഷർ. അതാണ് നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് പ്രഷർ എന്ന് പറയില്ല, അതേപോലെ കണ്ണിന്റെ ഒരു പ്രഷർ ഉണ്ടായിരിക്കും. അതാണ് ഈ പ്രഷറിന്റെ അളവ് ഏകദേശം 15 മില്ലിമീറ്റർ മുതൽ 20 മില്ലിമീറ്റർ ആണ്. 20 മില്ലിമീറ്ററിനേക്കാളും കൂടുതൽ പ്രഷർ, കണ്ണിന്റെ പ്രഷർ പോയാൽ അതാണ് കണ്ണിന്റെ പ്രഷർ കൂടുമ്പോൾ ഗ്ലോക്കോമ എന്ന് പറയും. അത് പലവിധ ഗ്ലോക്കോമകൾ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്ലോക്കോമ ഉണ്ടെങ്കിൽ എങ്ങനെ കണ്ടുപിടിക്കുക? കുറഞ്ഞത് 40 വയസ്സ് കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു കൊല്ലത്തിലെ ഒരു പ്രാവശ്യം കണ്ണിന്റെ ഡോക്ടർ അവിടെ എത്തി കണ്ണിന്റെ പ്രഷർ നോക്കേണ്ടതാണ്. ബാക്കി സാധാരണമായിട്ട് MBBS ഡോക്ടർമാർക്ക് അത് നോക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പോൾ അതിനൊരു എന്താ പറയുക, മെഷീൻ ആവശ്യമുണ്ട്. ആ മെഷീൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മൾ പരിശോധിക്കും, ഇവിടെ വെച്ച് നമ്മൾ പരിശോധിക്കും. അപ്പോൾ ഗ്ലോക്കോമ വന്നു കഴിഞ്ഞാൽ അതിന്റെ രണ്ട് വിധ ഗ്ലോക്കോമ ഉണ്ടായിരിക്കും. ഒന്ന് ഓപ്പൺ ആംഗിൾ എന്ന് പറയും, മറ്റൊന്ന് ക്ലോസ്ഡ് ആംഗിൾ എന്ന് പറയും. അത് നമ്മുടെ കണ്ണിന്റെ ഈ കാഴ്ചപടലവും കൃഷ്ണമണി നടുവിലെ ഒരു ഗ്യാപ്പ്, ഒരു ആംഗിൾ, ഒരു കോണുണ്ടായിരിക്കും. അതിന്റെ അളവ് സാധാരണമായിട്ട് 45 ഡിഗ്രി വേണം. അതിനേക്കാൾ കുറഞ്ഞാൽ ചിലപ്പോൾ പ്രഷർ കൂടും. അതാണ് ക്ലോസ്ഡ് ആംഗിൾ എന്ന് പറയും.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ കെ പി ശ്രീധരൻ, എൻ കെ നിഷ എന്നിവരും P Divakaran, K J Sebastian, Kuttiadi rotary club president Venugopal, K Narayanan, സംഘാടക സമിതി ചെയർമാൻ ടി പവിത്രൻ, വി പി വിനോദൻ, C P Raghunath എന്നിവർ സംസാരിച്ചു.
ഇവിടെ വായനശാലയിൽ തന്നെ നല്ല
ദേശപോഷിണി സെക്രട്ടറി കെ നാണു നന്ദി രേഖപ്പെടുത്തി.